എല്ലാവർക്കും Joshua and Ponnu's വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പാൻ സിനിമാസിലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് കുഞ്ചാക്കോ ബോബൻ്റെ officer on duty cinema കാണാനാണ്. അപ്പോൾ ഞങ്ങൾ ലേറ്റായിട്ടാണ് വന്നത്, വേഗം കയറുവാണ്. അപ്പോൾ ഞങ്ങളിതേ ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ദേ ടിക്കറ്റൊക്കെ കാണിച്ച് വേഗം ഞങ്ങൾ അകത്തേക്ക് കയറുവാണ്. അപ്പോൾ കുഞ്ചാക്കോ ബോബൻ്റെ ഒരു വ്യത്യസ്തമാർന്ന ഒരു കഥാപാത്രം തന്നെയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഒരു പോലീസ് കഥാപാത്രം തന്നെയായിട്ടാണ് നമ്മുടെ കുഞ്ചാക്കോ ബോബൻ ഇതിലെത്തിയിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ലോകം അനുഭവിക്കുന്ന, അതായത് നമ്മൾ ഓരോരുത്തരും നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മയക്കുമരുന്ന് അടിമകളായിട്ടുള്ള കുട്ടികളുടെയും അവരുടെ പാരൻസ് അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളുമാണ് ഈ ഒരു ചിത്രത്തിൽ എടുത്ത് കാണിക്കുന്നത്. മയക്കുമരുന്നിന് അടിമകളായിക്കൊണ്ടിരിക്കുന്ന യുവാക്കളുടെ ഈ ലോകത്തിൽ നമ്മൾ ഓരോരുത്തരും കണ്ടിരിക്കേണ്ട നല്ലൊരു ഫിലിം തന്നെയാണിത്. അപ്പോൾ ഫാമിലിയായിട്ട് തന്നെ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.